നമ്മുടെ ഉമ്മ മഗ്‌രിബിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നിസ്കാരപ്പായിൽ വരും ഉളുവെടുത്തിട്ട്. എന്നിട്ട് ഉമ്മ പറയാറുണ്ട്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി. പറ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. നമ്മുടെ ഉമ്മ മഗ്‌രിബിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നിസ്കാരപ്പായിൽ വന്നിരുന്നിട്ട് ഈ ദിക്റ് പറയും. ഈ ദിക്റ് പറഞ്ഞാൽ പിന്നെ ബാങ്ക് വിളിക്കും, മഗ്‌രിബ് നിസ്കരിക്കും, സുന്നത്ത് നിസ്കരിക്കും. എന്നിട്ട് ഉമ്മ ഖുർആൻ എടുക്കും. സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക്, സൂറത്തു റഹ്മാൻ, സൂറത്തു സജദ, സൂറത്തു യാസീൻ. ഈ അഞ്ച് ആയത്ത് നമ്മുടെ ഉമ്മ, ഈ അഞ്ച് സൂറത്ത് നമ്മുടെ ഉമ്മമാർ ഓതുമായിരുന്നു, നമ്മളെ കൊണ്ട് ഓതിപ്പിക്കുമായിരുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എത്ര സൂറത്ത്? അഞ്ച് സൂറത്ത്. സൂറത്തുൽ വാഖിഅ ഉമ്മ ഓതും സൂറത്തുൽ വാഖിയ. ഏത് വീട്ടിലാണോ സൂറത്തുൽ വാഖിയ ഓതുന്നത് അള്ളാഹു ആ വീട്ടിൽ ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് നബിയനാ റസൂലുള്ളാഹി. പെമ്മക്കളെ എങ്ങനെ കെട്ടിക്കും? പെമ്മക്കളുള്ള മാതാപിതാക്കളോട് ഞാൻ പറയുന്നു, ടെൻഷൻ അടിക്കണ്ട വാപ്പ, വീട്ടിൽ ചെന്നിട്ട് സൂറത്തുൽ സൂറത്തുൽ വാഖിയ നിന്റെ പെൺമക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. എന്നിട്ട് പറ മഗ്‌രിബിന് ശേഷം ഓതാൻ. മഗ്‌രിബിന്റെ ഇശായിന്റെ ഇടയിൽ ഏത് വീട്ടിൽ വാഖിയ ഓതുന്നുണ്ടോ തെണ്ടേണ്ടി വരില്ല, ദാരിദ്ര്യം അള്ളാഹു തരൂല. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അറിയോ? അറിയോ? എവിടെ? സൂറത്തുൽ മുൽക്ക്, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. സൂറത്തുൽ മുൽക്ക് അറിയോ? പള്ളിപ്പറമ്പി പോകുമ്പോ അറിയാം ഈ സൂറത്തിന്റെ വില. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. എവിടെ പോകുമ്പോ അറിയാം? എവിടെ പോകുമ്പോ അറിയാം? നിങ്ങളുടെ നാട്ടിലെ പള്ളിപ്പറമ്പ് വല്ലാത്ത പറമ്പാട്ടോ, എന്തു നീളത്തി കിടക്കുന്നു, കാട് പിടിച്ച് കിടക്ക, ഇങ്ങനെ നീളത്തി കിടക്കുന്ന ഖബർ. അള്ളാഹു ഖബറാളികൾക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. മൂന്ന്, സൂറത്തു റഹ്മാൻ. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. സൂറത്തു റഹ്മാൻ ഏത് വീട്ടിൽ പാരായണം ചെയ്യുന്നു അവിടെ ഉസ്താദല്ല, തങ്ങളല്ല, വലിയല്ല, മലക്കുകൾ ഇറങ്ങി വരുമെന്ന് നബിയനാ റസൂലുള്ളാഹി. ആര് വരും? ആര് വരും? സൂറത്തു റഹ്മാൻ ഓതുന്ന വീട്ടിൽ അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരും. എന്റെ പ്രിയപ്പെട്ടവരെ, സൂറത്തു സജദ മൂന്ന് പേജാണ് സജദ. ഉംറ ചെയ്ത കൂലിയുണ്ടെന്ന് ആ സൂറത്ത് ഓതുന്നവർക്ക് ഉംറ ചെയ്ത കൂലിയുണ്ട്. അഞ്ച്, സൂറത്തു യാസീൻ. യാസീൻ ഓതിയിട്ട് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമെന്ന് നബിയനാ റസൂലുള്ളാഹി. ഉറക്കെ പറ നബിയനാ റസൂലുള്ളാഹി. അപ്പൊ നമ്മുടെ ഉമ്മ സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക്, സൂറത്തു റഹ്മാൻ, സൂറത്തു സജദ, സൂറത്തു യാസീൻ, ഈ അഞ്ച് സൂറത്ത് ഓതും. എന്നാ നിന്റെ വീട്ടിൽ നിന്റെ ഭാര്യ ഏഷ്യനെറ്റ്, മലയാള മനോരമ, സൂര്യ, കൈരളി നെക്കിക്കൊണ്ടിരിക്കുക.
വീടിനകത്തിരുന്ന് നെക്കിക്കൊണ്ടിരിക്കുക, ഓരോ ചാനൽ മാറ്റി മാറ്റി കളിക്കുന്നു. അള്ളാഹു നിന്നെയും ഇട്ട് കളിപ്പിച്ചു കൊണ്ടിരിക്കുകയാ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് പരിശുദ്ധമായ ഖുർആൻ ഓതടോ. ഓതിയാൽ അള്ളാഹു നിങ്ങൾക്ക് സന്തോഷം തരും, സമാധാനം തരും. അള്ളാഹുവെ പടച്ചവനെ, നീ ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവെ നീ ഞങ്ങളെ പെടുത്തണേ പടച്ചവനെ.